ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ സെപ്റ്റംബർ മാസത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട Ration കാർഡുമായി ബന്ധപ്പെട്ട കുറച്ച് അപ്ഡേറ്റ്സ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും എല്ലാവരും കാണാൻ ശ്രമിക്കുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മുൻഗണനാ കാർഡുകൾ, അത് അല്ലാത്തത് എന്നിങ്ങനെ അനുസരിച്ച് Ration കടകൾ വഴി പലതരത്തിലുള്ള ആനുകൂല്യങ്ങളും നമുക്ക് ലഭിക്കുന്നുണ്ട് അല്ലേ? എന്നാൽ സെപ്റ്റംബർ മാസത്തിലെ വിതരണത്തിന് കുറച്ച് മാറ്റങ്ങളുണ്ട്. മഞ്ഞ Ration കാർഡാണെങ്കിൽ 30 കിലോ അരി, അതോടൊപ്പം 2 കിലോ ഗോതമ്പ്, കൂടാതെ കിലോയ്ക്ക് 7 രൂപ നിരക്കിൽ 3 പാക്കറ്റ് ആട്ട. ഇതിനു പുറമെ 1 കിലോ പഞ്ചസാര 27 രൂപ എന്നുള്ള നിരക്കിലും ലഭിക്കും. ഇനി BPL ration കാർഡാണെങ്കിൽ ആള് ഒന്നിന് 4 കിലോ അരി, 1 കിലോ ഗോതമ്പ് എന്ന കണക്കിന് നമ്മുടെ കാർഡിൽ എത്ര അംഗങ്ങളുണ്ടോ അവർക്കെല്ലാം ഈ ഒരു വിഹിതം ലഭിക്കുന്നതായിരിക്കും. ഇനി APL വിഭാഗം Ration കാർഡിലേക്ക് നോക്കാം. മുൻഗണനേതര വിഭാഗമായിട്ടുള്ള APL വിഭാഗത്തിലെ നീല കാർഡുകാർക്ക് ആളൊന്നിന് 2 കിലോ വീതം ഭക്ഷ്യധാന്യമാണ് ലഭിക്കുന്നത്. കിലോയ്ക്ക് 2 രൂപ നിരക്കിലാണ് 2 കിലോ അരി കാർഡിലെ ഓരോ അംഗത്തിനും ലഭിക്കുന്നത്. സ്പെഷ്യൽ അരിയൊന്നും തന്നെ ഈ മാസം പ്രഖ്യാപിച്ചിട്ടില്ല. ഇനി വെള്ള Ration കാർഡാണെങ്കിൽ അവർക്ക് ആകെ ലഭിക്കുക 2 കിലോ അരി മാത്രമാണ്. APL വിഭാഗത്തിനെല്ലാം വളരെ നാമമാത്രമായിട്ടുള്ള ആനുകൂല്യമാണ് Ration കട വഴി ലഭിക്കുന്നത്. പക്ഷേ ഈ ആനുകൂല്യം 3 മാസമോ അതിലധികമോ വാങ്ങാതിരിക്കാനും സാധിക്കില്ല. ഇങ്ങനെ വാങ്ങാതിരുന്നാൽ നിങ്ങളുടെ കാർഡിലെ മുൻഗണനാ വിഭാഗം നഷ്ടമാകും. BPL കാർഡാണെങ്കിൽ അത് APL മാറാനും നീല Ration കാർഡ് വെള്ള Ration കാർഡിലേക്ക് മാറാനുമുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇതുകൂടാതെ ഈ Ration കാർഡ് ഉപയോഗിച്ച് സപ്ലൈകോ വഴി നമുക്ക് പല ഉൽപ്പന്നങ്ങളും സബ്സിഡി വഴി ലഭിക്കുന്നതായിരിക്കും. കൂടാതെ 3 മാസത്തിലൊരിക്കലാണ് Ration കടകൾ വഴി മണ്ണെണ്ണ വിതരണം നടക്കുന്നത്. ആ ഒരു വിതരണവും ഇവിടെ അവസാനിക്കാറായിരിക്കുകയാണ്. അപ്പോൾ ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് ഇൻഫോർമേഷന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.